ഹലോ എവ്രി വൺ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാരുതി സുസുക്കി ഇഗ്നിസ് വണ്ടിയാണിത്. ഇതിൻ്റെ യൂസർ റിവ്യൂ ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പുതുതായി ഈ ഒരു വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അതല്ലെങ്കിൽ യൂസ്ഡ് വണ്ടി വാങ്ങുന്നവർക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഏവർക്കും ഡി ഫോർ ഡ്രൈവിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് വാഷാണ് ഇഗ്നിസിനുള്ളത്. കാഴ്ചയിലൊരു എസ് യു വിയുടെ ലുക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള ഒരു ഹെഡ് ലാമ്പാണ്. അതിൻ്റെ താഴെ കാണുന്ന ഫോഗ് ലാമ്പ്, ഇത് ബേസ് മോഡലാണിത്. ഈ ഒരു മോഡൽ ബേസ് മോഡലിൽ വരുന്നില്ല, ഇത് അഡീഷണൽ ആയിട്ട് ആക്സസറീസിൽ ചെയ്തതാണ്. ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ one point two litre V V T petrol എഞ്ചിനാണ്. സിക്സ്റ്റി വൺ കിലോ വാട്ട് പവറും hundred and thirteen N M ടോർക്കാണ് produce ചെയ്യുന്നത്. ഫോർ സിലിണ്ടർ വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. മൈലേജ് പറയുകയാണെങ്കിൽ പ്രാക്ടിക്കൽ ലൈഫിൽ കിട്ടുന്നത് ഏകദേശം പതിനേഴ് മുതൽ ഇരുപതിൻ്റെ ഇടയിലാണ്. നമ്മുടെ റോഡ് കണ്ടീഷനും ഡ്രൈവിംഗ് രീതിയും അനുസരിച്ചിട്ട് മൈലേജ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നേരത്തെ കേട്ടതാണ് എഞ്ചിൻ സൗണ്ട്. ഈ ഒരു ചെറിയൊരു സൗണ്ടേ വരുന്നുള്ളൂ. ഇവിടെ കണ്ടോ, അണ്ടർ ബോഡി പാക്കിങ് വരുന്നില്ല. ഇപ്പോൾ എഞ്ചിൻ പ്രൊട്ടക്ഷൻ അങ്ങനെയുള്ള പാക്കിംഗ് ഒന്നും വരുന്നില്ല. ഇപ്പോൾ ചെളിയിലുള്ള ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ അകത്തേക്ക് തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ ഇവിടെ ബോണറ്റിൻ്റെ അടിഭാഗത്തായിട്ട് ഈ ഒരു ഇൻസുലേറ്റിംഗ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അത് ബേസ് മോഡൽ തന്നെ കൊടുത്തിട്ടുള്ളതെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ചില വണ്ടികളിൽ ഇതൊന്നും കാണാറില്ല. പിന്നെ ബോണറ്റിൻ്റെ വെയിറ്റ് അങ്ങനെ തീരെ ഇല്ല എന്നും പറയാൻ കഴിയില്ല. ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് ബോഡിയിൽ. സൈഡ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇത് ബേസ് മോഡലിൽ നിന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ സൈഡ് ഇൻഡിക്കേറ്റർ വരുന്നത് ഫെൻഡറിലാണ്. അതായത് നെക്സ്റ്റ് മോഡൽ മുതൽ ഇൻഡിക്കേറ്റർ വരിക ഇതിൻ്റെ മിററിൽ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ പതിനഞ്ച് ഇഞ്ച് ടയറാണ് വരുന്നത്. ടയർ ഡിഫോൾട്ടായിട്ട് എല്ലാ വേരിയൻറ്റിലും ഫിഫ്റ്റീൻ ഇഞ്ച് ടയറാണ് വരുന്നത്. പിന്നെ ഇതിപ്പോൾ ഏകദേശം നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി. ടയർ ഇനി ഒരു ഏകദേശം ഒരു പത്തായിരം കിലോമീറ്ററും കൂടി ഓടുമെന്ന് വിചാരിക്കുന്നു. സൈഡിൽ നോക്കുകയാണെങ്കിൽ ഡോർ ഹാൻഡിൽ ബേസ് മോഡൽ മുതൽ ബോഡി കളേർഡ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ മിററും ബോഡി കളേർഡ് തന്നെയാണ് ബേസ് മോഡൽ വരുന്നുള്ളത്. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഫുള്ള് വൃത്തികേടായിട്ടാണുള്ളത്, വാഷൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ ഇരുന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത തരത്തിൽ നല്ല രീതിയിൽ സ്പേസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട് ബേസ് മോഡൽ. അതിപ്പോൾ മാൻഡേറ്ററി ആയതുകൊണ്ട് തന്നെ എല്ലാ വണ്ടിയിലും വരുന്നുണ്ട്. ഈ ഒരു മ്യൂസിക് സിസ്റ്റം അഡീഷണൽ ആയിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ സെക്കൻഡ് ഓപ്ഷൻ ഡെൽറ്റ വേരിയൻറ്റിൽ വരുന്ന മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നാല് ഡോറിലും അഡീഷണൽ സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മ്യൂസിക് സിസ്റ്റമാണ്.
ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. വലിയ രണ്ട് ബോട്ടിൽ ഹോൾഡറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വലിയ ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു ഡോക്യുമെൻ്റ് ഒക്കെ വെക്കാൻ പറ്റുന്നൊരു സ്പേസും ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ബോൾഡ് ഫീൽ കിട്ടുന്നത് ഈ ഒരു ഡോർ ഹാൻഡിൽ. ഓക്കെ, അതിന് ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഫിക്സഡ് ഹെഡ് റെസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ സ്പേസ് ആണെങ്കിൽ ഫ്രണ്ട് സീറ്റ് ആവശ്യത്തിനനുസരിച്ചിട്ട് ബാക്കോട്ട് വെച്ചിട്ടുള്ളെങ്കിലും നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണെങ്കിൽ നല്ല കുറച്ചും കൂടി കൂടുതൽ സ്പേസ് കിട്ടുന്നുണ്ട്. ഇത് ഫ്രണ്ട് സീറ്റ് കുറച്ച് അങ്ങോട്ടേക്കായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെയും ഒരു ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ വലിയൊരു ബോട്ടിൽ വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഗ്രാബ് ഹാൻഡിൽ, ഫോൾഡബിൾ ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ചും കൂടി യൂസ്ഫുൾ ആണ്. ഇപ്പോൾ തലയൊക്കെ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ കൊടുത്തുകൊണ്ട് നല്ലൊരു യൂസ്ഫുൾ ആണ്. പിന്നെ അതേപോലെ തന്നെ റിയറിലുള്ള വിൻഡോ മാനുവലി അഡ്ജസ്റ്റബിൾ ആണ്. അത് ബേസ് മോഡൽ അങ്ങനെയാണ് വരുന്നത്. ഫുൾ ഓപ്ഷനിലൊക്കെ ബാക്കിലും പവർ വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ത്രീ പാസഞ്ചേഴ്സിന് സുഖമായിട്ടിരിക്കാൻ പറ്റും. ഇവിടെ എന്താ പറയുക, ഹാൻഡ് റെസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല, എങ്കിലും ഓക്കെയാണ്. ഇതൊക്കെയാണ് ബാക്ക് സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ബാക്കിൽ നിന്ന് ഫ്രണ്ട് വ്യൂ നോക്കുകയാണെങ്കിൽ പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊന്നും ലൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലുള്ള ഒരു ക്യാബിൻ ലൈറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഫ്രണ്ട് സീറ്റിലുള്ളവർക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഡോറിലും ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു space, thirty five litre petrol hold ചെയ്യാൻ പറ്റുന്ന പെട്രോൾ ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. എന്നോട് പലരും പറഞ്ഞതാണ് ഇതിൻ്റെ ബാക്ക് വശം മാത്രമാണ് ഇഷ്ടപ്പെടാറ്. പക്ഷെ കമ്പയർ പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത് അത്ര വലിയൊരു ഇഷ്ടക്കേടായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ബാക്കിയെല്ലാ നീഡ് നോക്കുന്ന സമയത്ത് ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലാണുള്ളത്. നമ്മളെ ബഡ്ജറ്റും ഓക്കെയാണ്. അപ്പോൾ പിന്നെ ഡിസൈന് വലിയൊരു എന്താ പറയുക, ഇഷ്ടപ്പെടാത്ത രീതിയിലാവുന്നില്ല. പിന്നെ ഇതിൻ്റെ നെക്സ്റ്റ് ഓപ്ഷൻ മുതൽ, ഡെൽറ്റ ഓപ്ഷൻ മുതൽ സ്പോയിലറും അതേപോലെ തന്നെ റൂഫ് റെയിലൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്. അത് നാല് സെൻസറാണ് വരുന്നുള്ളത്. അത് വളരെ യൂസ്ഫുൾ ആണ് റിവേഴ്സ് എടുക്കുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റിൻ്റെ ഡിസൈനും നല്ല ഭംഗിയായിട്ടുണ്ട്. അത് പകുതി ഈ ഒരു ബോഡിയിലേക്കും അതേപോലെ തന്നെ ബാക്കി ഈ ബൂട്ട് ഡോറിലേക്കും കണക്ട് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് റിവേഴ്സ് ലാമ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ ഇവിടെ ഒരു റിഫ്ലക്ടർ ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു കർവായിട്ടുള്ള ഡിസൈനൊക്കെ വളരെ ഭംഗിയായിട്ടാണ് തോന്നുന്നത്. അതേപോലെ തന്നെ ഏറ്റവും താഴെ സ്കിഡ് പ്ലേറ്റ്, ഇതൊരു സിൽവർ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒരു ഡ്യുവൽ ടോൺ കളർ വരുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് തന്നെയാണ് ബൂട്ട് ഓപ്പണർ വരുന്നത്. ഇവിടെ ഈ ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് ആണ്.
സ്പെയർ വീല് സെയിം സൈസാണ് വരുന്നത്, ഫിഫ്റ്റീൻ ഇഞ്ച് തന്നെയാണ്. ഇത് നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഏകദേശം നാൽപ്പത്തഞ്ചായിരം കിലോമീറ്റർ ഓടി. ഇടയ്ക്ക് ഇത് റൊട്ടേറ്റ് ചെയ്ത് യൂസ് ചെയ്യേണ്ടതാണ്, പക്ഷെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് കമ്പനി തന്നെ എടുക്കുന്ന സമയത്ത് തന്ന ഒരു ആക്സസറീസിൽ വരുന്നതാണ്. നമ്മൾ ടയർ കാറ്റൊക്കെ കുറഞ്ഞാലോ പഞ്ചറൊക്കെ ആയാലും ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആക്സസറീസാണ്. പലപ്പോഴും ഞങ്ങൾക്കിത് ഞങ്ങൾക്കും വേറെ വണ്ടിക്കെല്ലാം യൂസ് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബേസ് മോഡലായതുകൊണ്ട് നമുക്ക് പാർസൽ ട്രേ വരുന്നില്ല. അത് വെക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്, വാങ്ങി വെച്ചാൽ മാത്രം മതി. അതെനിക്ക് തോന്നുന്നു തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്താണ് എന്താ ഉള്ളത്. ഇനി നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോവാം. ബേസ് മോഡലിൽ വരുന്നത് മാനുവൽ സെൻട്രൽ ലോക്കാണ്. നമുക്കിത് ഡ്രൈവിംഗ് സൈഡ് ഡോർ തന്നെ ലോക്ക് അൺലോക്ക് വരുന്നുണ്ട്. അഡീഷണൽ റിമോട്ട് ആക്സസറീസിലൂടെ ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതിൽ ഫോഗ് ലാമ്പ് എക്സ്ട്രാ ഫിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ സ്വിച്ച് സെപ്പറേറ്റ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ഹെഡ് ലാമ്പ് ഹൈറ്റ് ലെവലർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഹെഡ് ലാമ്പ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. സ്റ്റെയറിങ് ടിൽറ്റബിൾ സ്റ്റെയറിംഗ് ആണ് വരുന്നത്. ഭംഗിയുള്ള സ്റ്റെയറിംഗ് വീല് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ മേലെ സുസുക്കിയുടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. മീറ്റർ വരുന്നത് ബേസ് മീറ്റർ ആണ്. അതിൽ വരുന്നത് ആവറേജ് മൈലേജ്, അതേപോലെ തന്നെ ക്രൂസിങ്, ഇപ്പം നിലവിലുള്ള ഫ്യൂവൽ കൊണ്ടുള്ള എത്രയാണോ ഓടുക, അങ്ങനെയുള്ളതൊക്കെ റേഞ്ചൊക്കെ വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഫ്യൂവൽ ഇല്ലാത്തതുകൊണ്ട് റേഞ്ച് കാണിക്കുന്നില്ല, റിസർവ് ആയിട്ടാണുള്ളത്. അതേപോലെ തന്നെ റണ്ണിങ് ടൈമിൽ നമുക്ക് എത്ര മൈലേജ് കിട്ടുന്നതെന്നുള്ളതൊക്കെ കാണിക്കും. പിന്നെ ഇതിൽ ഇവിടെ സ്വാഭാവികമായിട്ടും ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ട്രിപ്പും പിന്നെ അതേപോലെ തന്നെ ഓഡോമീറ്റർ. ഇതിപ്പോൾ ഫോർട്ടി സെവൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് നെക്സ്റ്റ് ഓപ്ഷൻ മുതലുള്ള മീറ്റർ കൺസോൾ വളരെ ഭംഗിയാണ്. അതേപോലെ തന്നെ എ സി വെൻറ്റ്, നാല് എ സി വെൻറ്റ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ച്, പിന്നെ ഇത് നമുക്ക് വൈപ്പറിൻ്റെ കൺ സ്വിച്ച് കൺട്രോളാണിത്. അതേപോലെ തന്നെ എ സിയുടെ കൺട്രോൾ ഇവിടെയാണ് വരുന്നത്. മാനുവൽ എ സി ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ സ്റ്റീരിയോയുടെ യു എസ് ബി വരുന്നത് ഇവിടെയാണ്. ഓക്സും പെൻ ഡ്രൈവും കുത്താനുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മൊബൈൽ ചാർജറും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്, അത്യാവശ്യം പേഴ്സും മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലൊരു സ്പേസ്. അതുപോലെ തന്നെ രണ്ട് ബോട്ടിൽ ഹോൾഡർ ഇവിടെ, ബോട്ടിൽ ഹോൾഡർ അല്ലെങ്കിൽ ഗ്ലാസ് ഹോൾഡർ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതാണ് ഇതിൻ്റെ ഗിയർ നോബ് വരുന്നത്. അത് കഴിഞ്ഞ് ചെറിയൊരു സ്പേസ്, ഇവിടെ ഒന്നും വെക്കാനൊന്നും പറ്റില്ല, എങ്കിലും ചെറുതായിട്ടുള്ള സാധനം പേഴ്സൊക്കെ വെക്കാം. കാരണം നമ്മൾ ഈ രീതിയിൽ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാ ചെയ്താലും ചെറിയൊരു സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. സിംഗിൾ ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു സൺഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അതിൽ മിറർ ഇതൊന്നും വരുന്നില്ല, അത് ഫുൾ ഓപ്ഷനിലൊക്കെയാണ് വരുന്നുള്ളത്. നമുക്ക് സാധാ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന റിയർ വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റിംഗ് എന്ന് പറയുന്നത് നല്ല അടിപൊളി കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നത്. ഇവിടെ നമ്മളൊരു ഈ ഒരു ഭാഗത്ത് കുറച്ച് ഹൈറ്റ് കൂടിയിട്ടും സെൻട്രൽ കുറച്ച് താണിട്ടാണ്. അപ്പോൾ നമുക്കൊരു ഒതുങ്ങിയിരിക്കാൻ പറ്റുന്നുണ്ട്. കംഫർട്ടാണ് നല്ല സീറ്റിംഗ്. ബോഡിക്കൊരു ചേർന്ന് ഇരിക്കുന്ന രീതിയിലുള്ള സീറ്റാണ്. ഇപ്പോൾ ഇതൊക്കെയാണ് ഇഗ്നിസിൻ്റെ ഒരു യൂസർ റിവ്യൂ. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ് ഡെലിവറി ചെയ്ത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇപ്പോൾ ഇരുപത്തിനാല്, ഇരുപത് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ ലോങ് ഡ്രൈവൊക്കെ പോയിട്ടുണ്ട് ഈ വണ്ടിയിൽ. ഏകദേശം ഒരു വൺ ഡേ ഒരു five hundred to around eight hundred കിലോമീറ്ററൊക്കെ drive ചെയ്തിട്ടുണ്ട്. ഡ്രൈവിംഗ് ഒക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ ഗ്രേറ്റ് എന്നാണ് പറയേണ്ടത്. കാരണം എൻജിൻ റിഫൈൻമെൻ്റ് ആണെങ്കിലും നമുക്ക് നല്ല പവർ ലാഗൊന്നും വരുന്നില്ല. ഫുൾ പാസഞ്ചറായിട്ട് പോയാലും വലിയൊരു പവർ ലാഗൊന്നും വരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ മൈലേജ് നമുക്കൊരു റീസണബിൾ മൈലേജ് എന്നാണ് പറയുക. ഒരു ഏകദേശം ഒരു പതിനേഴ് മുതൽ ആറ് റേഞ്ചാണ് കിട്ടുക. ലോങ് ഡ്രൈവിലൊക്കെ ഇരുപത് വരെ കിട്ടിയിട്ടുണ്ട് മൈലേജ്. പിന്നെ അതേപോലെ തന്നെ മെയിൻ്റെനൻസ് നോക്കുകയാണെങ്കിൽ സർവീസ് സെൻറ്ററിൽ നിന്ന് നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു നാല് മുതൽ ആറായിരം രൂപ ആ റേഞ്ചിലാണ് ഓരോ ടെൻ തൗസൻഡ് കിലോമീറ്ററിനും സർവീസ് കോസ്റ്റ് വരിക. വേറെ അഡീഷണലായിട്ട് ഇപ്പോൾ നമുക്ക് ടയറാണെങ്കിൽ ഇതുവരെ മാറിയിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് വട്ടം പാച്ച് വർക്ക് ചെയ്തപ്പോൾ നമ്മൾ ആണിയൊക്കെ കയറി പാച്ച് ചെയ്തതല്ലാണ്ട് വേറെ ടയർ മാറിയിട്ടൊന്നുമില്ല ഇതുവരെ. ഇതുവരെയുള്ള ഫങ്ഷനിങ് ഒക്കെ പക്കാ ഓക്കെയാണ്, യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ നമുക്ക് ഒരു വട്ടം വന്നൊരു ഇതെന്ന് വെച്ചാൽ ക്യാബിൻ്റെ അകത്തൊരു സ്മെല്ല് വരുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് എന്തോ എന്താണെന്നറിയില്ല, നമ്മൾ പോർച്ചിൽ വെച്ച സമയത്ത് എലി കയറി എന്താണെന്നറിയില്ല, സ്മെല്ല് വന്ന് ഞങ്ങൾ ഫുള്ള് ക്ലീൻ ചെയ്തു, ഒന്നും കണ്ടിട്ടൊന്നുമില്ല. അത് ക്ലീൻ ചെയ്ത് അത് അങ്ങനെ പോയി. വേറെ ഇതുവരെ ഓക്കെയാണ്, യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇതുവരെ നമുക്ക് വണ്ടിയിൽ വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ വണ്ടി എന്തുകൊണ്ട് ഇഗ്നിസ് എടുത്തു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആദ്യം ആൾട്ടോ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അത് മാറി നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചും കൂടി സൗകര്യം കുറച്ചും കൂടി സൗകര്യം അതേപോലെ തന്നെ ബാക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്നതും നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങും വേണം, വലിയൊരു ബഡ്ജറ്റും ഇല്ല. അങ്ങനെയാണ് ഈ ഒരു വണ്ടിയിലേക്ക് എത്തിയത്. അങ്ങനെ ഞങ്ങൾ ഫാമിലിയെ കൂട്ടി പോയി നോക്കിയ സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ നോക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിനേക്കാളും കുറേ കൂടുതൽ പോകും. ഞാൻ എടുക്കുന്ന സമയത്ത് നാല് തൊണ്ണൂറ്റഞ്ചാണ് എക്സ്ഷോറൂം വില ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് അഞ്ച് എൺപതായി. ഓൺ റോഡ് പ്രൈസ് ആറ് മുപ്പതാണ് വന്നിട്ടുള്ളത്. കാരണം ഇതിൽ ഏകദേശം തേർട്ടി തൗസൻഡ് ആക്സറീസ് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ, അതേപോലെ തന്നെ നാല് speaker, fog lamp, central lock, അതേപോലെ തന്നെ ഫ്ലോർ മാറ്റ്, ഇങ്ങനെയുള്ള ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് ഇഗ്നിസ് നോക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളൊരു ബഡ്ജറ്റ് നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ബേസ് മോഡൽ എടുക്കുക. അതല്ലെങ്കിൽ ഈ ഒരു വണ്ടീൻ്റെ കംഫർട്ടാണ് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഒരു വണ്ടി ഒതുങ്ങിയൊരു വണ്ടിയാണ് നോക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഫുൾ ഓപ്ഷനിലേക്ക് പോകുന്നതിലും വലിയ തെറ്റൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഫുൾ ഓപ്ഷനിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അത് നല്ലൊരു ലക്സറിയാണ്. ഈവൻ ഇപ്പോൾ ഞാൻ ഇഗ്നിസ് ഉപയോഗിക്കുന്ന പലരോടും അഭിപ്രായം ചോദിച്ചപ്പോൾ ലക്സറി വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നവരും ഇഗ്നിസ് ഉപയോഗിക്കുന്നുണ്ട്. അവർക്കും നല്ല അഭിപ്രായമാണ് ഇഗ്നിസിനെ കുറിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈനെ കുറിച്ച് പിന്നെ ഓരോരുത്തർക്കും ഓരോ ആസ്പെക്ട്സ് ആണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വണ്ടി ആ ഒരു വർത്ത്ഫുള്ളാണ്. പിന്നെ പുറത്തുനിന്ന് ആ ഒരു ഡിസൈനിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് വണ്ടിയുടെ വലിപ്പം കുറച്ച് കുറഞ്ഞതുപോലെ തോന്നാം. അല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇത്രയൊക്കെയാണ് ഇഗ്നിസിൻ്റെ യൂസർ റിവ്യൂവിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് യൂസ്ഫുൾ ആവും തോന്നുന്നവർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പുതുതായിട്ടുള്ള വീഡിയോകൾ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you so much. See you in next video.